ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നമ്മൾ തേജുവിന് എൽ കെ ജി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ബുക്സും യൂണിഫോമും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അത് വാങ്ങാൻ പോവാണ് ഞങ്ങൾ.
എങ്ങടെ പോണ്?
എന്ത് കുളിക്ക
എന്തിനിപ്പ ഈ കവർ പിടിച്ചിരിക്കണ്?
എന്താ ഇത് ചെരുപ്പൂടാ.
അപ്പം ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് ഇതേ ബൈക്കിൽ ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്ന് ഫസ്റ്റ് ചേരാൻ പോകുമ്പോൾ പോയതാണ് തേജു. അപ്പോൾ തേജുവിൻ്റെ വിചാരം ഇന്ന് തേജുവിനവിടെ കൊണ്ടുപോയി ഇരുത്തുന്നൊക്കെ വിചാരിച്ച് ബാഗൊക്കെ എടുത്തിട്ടാണ് തേജു ഞങ്ങളുടെ കൂടെ വന്നേക്കണത്. അങ്ങനെ ഇതേ നമ്മളവിടെ എത്തി. ഇതിപ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ, നല്ല വെയിലുണ്ടായിരുന്നു. നന്നായി ഞങ്ങൾ ഉഷ്ണിച്ച് ആകെ ഇതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേജുവിൻ്റെ സ്കൂളിൻ്റെ ഫ്രണ്ട് ഭാഗം ദേ ഇങ്ങനെയാണ്. ഇതാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി, പക്ഷേ വീഡിയോസൊന്നും അങ്ങനെ അങ്ങോട്ട് എടുത്തിട്ടൊന്നുമില്ല. കാരണം ചെറിയ ചെറിയ പോർഷനിലേക്കേ നമ്മളെ കൊണ്ടുപോയിട്ടുള്ളൂ. അപ്പോൾ ഇതിന് മുന്നേയായിട്ട് നമ്മൾ സ്കൂൾ ബസ്സും കാര്യങ്ങളൊക്കെ കണ്ടു അവിടെ കിടക്കുന്നത്. ഇപ്പോഴും നമുക്കൊരു ഐഡിയ കിട്ടിയിട്ടില്ല എവിടെ തേജുവിൻ്റെ ക്ലാസ്സെന്നോ എന്താ സംഭവം എന്നൊരു ഐഡിയ കിട്ടിയിട്ടില്ല. നമ്മൾ ഫസ്റ്റ് ചെന്നപ്പോൾ ആ ഫ്രണ്ടിലൊരു ഓഫീസിൽ മാത്രമേ പോയിട്ടുള്ളൂ. ഇപ്പോഴാണ് നമ്മൾ അതിൻ്റെ മുകളിലേക്കൊന്ന് കയറിയത്. അപ്പോൾ ഇതിങ്ങനൊരു ഏരിയ കാണാണ്ട്. അപ്പോൾ ഇവിടെ ഒന്നുമല്ല തേജുവിൻ്റെ സെക്ഷൻ എന്ന് പറഞ്ഞപ്പോൾ ആ കാണുന്ന ചെറിയൊരു ബിൽഡിങ്ങില്ലേ വീട് പോലെ, അവിടെയാണ് പ്രീ കെ ജി സെക്ഷൻ വരുന്നത്. അത് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊരു ടോക്കണൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ചെറിയ രീതിക്ക് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. തിരക്ക് കുറഞ്ഞിട്ടും കൂടിയിട്ടും നിൽക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ടോക്കൺ വെയിറ്റ് ചെയ്തിട്ട് ബുക്കും യൂണിഫോമൊക്കെ വാങ്ങാൻ വേണ്ടി ഇരിക്കുകയാണ്.
അത് എക്സിറ്റാ തോന്നണു.
അങ്ങനെ ഇതേ ഞങ്ങൾ വാങ്ങി റിട്ടേൺ വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനിലാണ്.
അമ്മ തോടും, അമ്മ തോടും, ജയിക്കും.
തോടുവോ?
ബുക്സ് മേടിക്കാനാണോ? ആ, അവിടെ. ആ, ഇവിടെ.
അമ്മ
ഇല്ല, അതൊക്കെ അവിടെ.
ആ, ഒക്കെ അവിടെ.
തോറ്റു,
ഇവിടുന്ന് അങ്ങനെ
അങ്ങനെ ഞങ്ങൾ പോവുകയാണ് ഗൈസ് വീട്ടിലേക്ക്. ചേട്ടാ, ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ബുക്കൊന്ന് കാട്ടൂ, ഒന്ന് തിരിക്കൂ. തേജുവാ, തേജുവാ, ബാക്കെടുക്ക. തേജുവാ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ബുക്കിലാണ് തേജ് പഠിക്കാൻ പോകുന്നത് കേട്ടോ. നോക്കട്ടെ, ഇത് ഈ ഒരു ബുക്കിന് മാത്രം രണ്ടായിരത്തി അഞ്ഞൂറ്. അതിന് പതിനെട്ട് രൂപയുള്ളടാ. തേജു, ഈ എൻ്റെ അമ്മേ, ഇതെന്താ
അത് മറ്റാളെ സൈഡിൽ കൂടെ വിൽക്കാൻ വേണ്ടിയിരിക്കുക. എന്തായാലും
എന്താ ചൂട്.
മതി.
വണ്ടി ഞാൻ ഓടിക്കേ.
ആ.
ദാ വന്നു പോവാ നമുക്ക് ഇനി.
ആ.
അപ്പൊ നിങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്.
അങ്ങനെ ദേ ഞങ്ങൾ ചൂട് സഹിക്കാൻ പറ്റാണ്ട് ഞങ്ങൾ ഇതേ എന്തേലും കൂൾ ഡ്രിങ്ക്സ് എന്തേലും കുടിക്കാൻ വിചാരിച്ചു. അപ്പോൾ തേജുവിന് ഷെയ്ക്കും വിൻചേട്ടന് ഷെയ്ക്ക്, ഞാനൊരു സോഡാ സർബത്ത് മാത്രമേ കുടിച്ചുള്ളൂ. അങ്ങനെ നമ്മൾ ആദ്യം മോളിക്ക് കയറി. മോളിക്ക് കയറിയപ്പോൾ അത് അവിടെ ഭയങ്കര ചൂട്. അപ്പം ഞങ്ങൾ വേഗം അടിക്ക് തന്നെ ഇറങ്ങി വന്നു. എന്നിട്ട് ഞങ്ങൾ അടിയിലിരുന്നിട്ട് ഇതേ കഴിക്കായിരുന്നു. തേജുവിനെ പപ്സ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ തേജുവിന് ഇതേ വിൻചേട്ടൻ പപ്സും വാങ്ങിക്കൊടുത്തു. എനിക്കൊന്നും അത്ര വിശപ്പുണ്ടായിരുന്നില്ല. ഞാൻ ജസ്റ്റ് എന്താ സോഡാ സർബത്ത് സർബത്ത് ഉപ്പിട്ടിട്ട് കുറച്ച് കുടിക്കുക ചെയ്തുള്ളൂ. അത് ഫുള്ള് ഞാൻ കുടിച്ചു. പിന്നെ തേജുവിന് അവിൽ മിൽക്കായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവനത് കഴിച്ചില്ല, കുറച്ചേ കുടിച്ചുള്ളൂ. പിന്നെ ഞാൻ തന്നെയാണ് കുടിച്ചത്. പിന്നെ ചേട്ടൻ ഷേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആളത് കുടിച്ചു. കാരണം നമ്മൾ ഡേറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാണ്, അപ്പോൾ അതിൻ്റെ മുന്നെയാണ്. അപ്പോൾ എല്ലാം നമ്മൾ ഷുഗറൊക്കെ കട്ട് ചെയ്യാനുള്ള പ്ലാനായിരുന്നു. അങ്ങനെ ഞങ്ങളിതേ അതൊക്കെ കുടിച്ച് ഇറങ്ങാൻ നോക്കുകയാണ്. അപ്പോൾ തേജുവിന് കുറച്ച് മിഠായിയൊക്കെ വേണമെന്ന് പറഞ്ഞു. അത് വാങ്ങി. ബേക്കറി ഐറ്റംസ് ഞങ്ങൾ വാങ്ങിയില്ല, കാരണം വീട്ടിൽ ഓൾറെഡി ഇരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ വാങ്ങിയില്ല. പിന്നെ വിൻചേട്ടൻ എണ്ണ അടിക്കാൻ പോകണമെന്ന് പറഞ്ഞു. ഞങ്ങൾ അതിനെ അവിടെ നിർത്തി. ചേട്ടൻ തൊട്ടപ്പുറത്ത് തന്നെ എണ്ണ അടിച്ചിട്ട് വന്നു. അങ്ങനെ നമ്മളിതേ പോകുമ്പോൾ തേജുവിൻ്റെ ചെരുപ്പ് പട്ടി കടിച്ചു കൊണ്ടുപോയി. അപ്പോൾ തേജുവിന് വീട്ടിൽ കുമ്പിടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെരുപ്പ് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഈ ഒരു പച്ച ചെരുപ്പ് ഒപ്പിച്ചു. അതിൻ്റെ ഇടയിൽ ഇതേ അവന് ഗ്ലാസ് കണ്ടപ്പോൾ വിൻചേട്ടൻ അതും വാങ്ങി. അവൻ എവിടെ ഗ്ലാസ് കണ്ട ഗ്ലാസ് കണ്ടാലും വിൻചേട്ടൻ അത് വാങ്ങും. പിന്നെ അവന് കളിക്കാൻ ബാറ്റും ബോളൊക്കെ എൻ്റെ വീട്ടിലാണോ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അവന് അതും കൂടി വാങ്ങി കളിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ആള് അതിൻ്റെ മുകളിലാണ് ഇരുപത്തിനാല് മണിക്കൂറും ബാറ്റിംഗ് ആണ് പണി. ബോള് കളിക്കില്ല, ബാറ്റ് മാത്രം. അങ്ങനെ നമ്മളിതേ വീട്ടിലേക്ക് പോവുകയാണ് ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട്. ഭയങ്കര ക്ഷീണമാണ്, തേജുവിന് വെയിലടിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് പിന്നിക്കിരുന്നു. അങ്ങനെ ഞങ്ങളിതേ തണുവെള്ളമൊക്കെ കുടിച്ച് ക്ഷീണിച്ച് ദേ നമ്മുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കണ്ണ് തള്ളി, വേറൊന്നുമല്ല, നമ്മുടെ തേജുവിൻ്റെ ബുക്കിൻ്റെ റേറ്റ് കണ്ടിട്ട് ഞങ്ങളുടെ കണ്ണ് തള്ളിയിട്ടാണ് ഞങ്ങൾ ഫുള്ള് പുകഞ്ഞിട്ടാണ് ആ ബുക്ക് ഞങ്ങൾ തലയിൽ വെക്കണോ താഴത്ത് വെക്കണോ എന്ന് അറിയാണ്ടാണ് ഞങ്ങൾ ആ ബുക്കോണ്ട് വീട്ടിലേക്ക് പോലും പോ പോലും പോണത്. കാരണം അത്രയും റേറ്റ് കേട്ടപ്പോൾ ഞങ്ങൾ ശരിക്കും ഇതായി. അങ്ങനെ നമ്മളിതേ വീട്ടിലൊക്കെ എത്തി കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. ചേട്ടൻ ഡ്യൂട്ടിക്ക് പോകാൻ നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങളെ വീട്ടിൽ സേഫായി കൊണ്ടാക്കിയിട്ട് ആൾ ഡ്യൂട്ടിക്ക് പോവാണ്. അപ്പോഴും എന്നോട് പറഞ്ഞത് ബുക്ക് സൂക്ഷിച്ചെടുത്ത് വെച്ചോളണേ എന്നും പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അങ്ങനെ ഞാൻ ആ കിച്ചണിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.